തിരുവനന്തപുരത്തെ സംസ്ഥാന ബി ജെ പി ഓഫീസിൻ്റെ മുന്നിൽ നിന്നുള്ള വാർത്താ വിശകലനമാണ്. മുൻ വിദേശകാര്യ സഹമന്ത്രിയും ഇപ്പോഴത്തെ ബി ജെ പി സമുന്നത നേതാവുമായ വി മുരളീധരൻ്റെ വാർത്താ സമ്മേളനത്തിലേക്കാണ്, അതിൻ്റെ വിശദാംശങ്ങളിലേക്കാണ്. നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചതുമായി ബന്ധപ്പെട്ടുള്ള നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയും റാങ്ക് വിവാദം, നീറ്റ് പരീക്ഷ റദ്ദാക്കിയ റാങ്ക് റദ്ദാക്കിയ വിവാദവുമൊക്കെ പരാമർശിക്കുന്ന വാർത്താ സമ്മേളനമായിരുന്നു നടന്നത്. വാർത്താ സമ്മേളനത്തിനിടെ ചില ചോദ്യങ്ങൾക്ക് ക്ഷുഭിതനാകേണ്ടി വന്നു വി മുരളീധരന്. മാധ്യമ പ്രവർത്തകനോട് പിന്നെ കയർക്കുകയും തിരിച്ച് മാധ്യമ പ്രവർത്തകന് കയർക്കേണ്ട അവസ്ഥയും ഉണ്ടായി എന്നത് ഒരു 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 ഒറ്റപ്പെട്ട സംഭവമായി നിൽക്കുന്നു. എന്തായാലും വാർത്താ സമ്മേളനങ്ങൾക്കിടയിലെ ഒരു ഒരു വ്യത്യസ്തമായ ഒറ്റപ്പെട്ട സംഭവമായി ഈ ഒരു വാർത്താ സമ്മേളനം വളരെ ശ്രദ്ധ ആകർഷിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വിശദമായ വാർത്താ സമ്മേളനത്തിലേക്ക്.
ഈ വിദ്യാഭ്യാസ സംവിധാനത്തെയും പ്രവേശന പരീക്ഷാ സംവിധാനത്തെയും ഞാൻ ചോദിക്കട്ടെ, ഒരു വ്യക്തിയായിരുന്നു ഇതിന്റെ പിന്നിലേക്ക്, ആ വ്യക്തിക്കെതിരായിട്ട് ഏതൊക്കെ തരത്തിലുള്ള നിയമ നടപടി സ്വീകരിക്കുമായിരുന്നു എന്നുള്ളത് നിങ്ങളറിയാം. ഇവിടെ വിദ്യാഭ്യാസ മന്ത്രി നേരിട്ട് ഈ തരത്തിലുള്ള ആർക്ക് വേണ്ടി ആരാണ് ഈ തീരുമാനം എടുത്തത്? ഈ തീരുമാനം എടുത്തത് ആരാണെന്ന് ഇതുവരെ വിശദീകരിക്കാൻ പറ്റിയിട്ടില്ല. അവർ പറഞ്ഞ കാരണങ്ങളൊക്കെ തെറ്റായിരുന്നു എന്ന് കോടതി തന്നെ പൊളിച്ചു കാണിച്ചു. അവരാദ്യം പറഞ്ഞെന്താ? ഞങ്ങളുടെ വിദഗ്ധ സമിതിയുടെ ശുപാർശ പ്രകാരമാണ്. വിദഗ്ധ സമിതി പറഞ്ഞത് മാറ്റം ആവശ്യമാണ്, പക്ഷെ ഈ ഘട്ടത്തിൽ നടത്തരുത് എന്നാണ് വിദഗ്ധ സമിതി പറഞ്ഞത്. അത് കഴിഞ്ഞപ്പോ പറഞ്ഞു എൻട്രൻസ് കമ്മീഷണറുടെ കത്തുണ്ടായിരുന്നു. ഇത് രണ്ടും കോടതി വിളിച്ചു വരുത്തി, കോടതി പരിശോധിച്ചു, ഇത് പച്ചക്കള്ളാണെന്ന് തെളിഞ്ഞു. സത്യത്തിൽ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചതിന്റെ പേരിൽ തന്നെ ഈ മന്ത്രി രാജിവെക്കേണ്ടതാണ്. കോടതിയിൽ പച്ചക്കള്ളം കള്ളം പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള നീക്കം നടത്തിയത്. കേരള ഹൈക്കോടതിയെ മുന്നിൽ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയും പച്ചക്കള്ളം പറയുകയും ചെയ്തതിനു ശേഷം അത് മുഴുവൻ പുറത്തു വന്നതിന് ശേഷവും ഇപ്പോഴും ഈ കള്ളം പറഞ്ഞ് ഒരു ഒന്നിനു പുറകെ ഒന്നായിട്ട് കള്ളം പറഞ്ഞുകൊണ്ട് എത്ര കാലം നിലനിൽക്കാൻ പറ്റും?
ഈ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വേറെയും പ്രശ്നങ്ങളുണ്ട്. സർവകലാശാലകളിൽ ചാൻസലർമാർ, സ്ഥിരം ചാൻസലർമാരുടെ വിഷയമുണ്ട്. ഗവർണർക്കെതിരെ കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ ഗവർണർ നിലപാടിനെതിരെ ഹൈക്കോടതിയുടെ വിധി വന്നിട്ടുണ്ട്. എന്താണ് അതിലൊരു തീർപ്പ് വേണ്ടത്?
അല്ല, അതൊക്കെ നിരവധി പ്രശ്നങ്ങളുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മേഖലയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി പ്രശ്നങ്ങളുണ്ട്. ഞാനിപ്പോ തൽക്കാലം ഇന്ന് ഇന്ന് ഗുരുതരമായിട്ടുള്ള ഒരു ഒരു ലക്ഷത്തോളം, അതായത് കേരളത്തിൽ എൻട്രൻസ് പരീക്ഷകൾ ഉണ്ടാകാനും എൻട്രൻസ് പരീക്ഷകളുടെ ചരിത്രം വലിയൊരു ചരിത്രമാണ്. എൻട്രൻസ് പരീക്ഷയിൽ പണ്ട് നടന്ന ക്രമക്കേടുകൾ നിങ്ങൾ ഈ കൂട്ടത്തിലിരിക്കുന്ന എല്ലാവരും മിക്കവാറും ചെറുപ്പക്കാരാണ്. വളരെ ഞാൻ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിൽ എൺപതുകളിൽ അന്ന് എൻട്രൻസ് പരീക്ഷയിൽ ക്രമക്കേടിനെതിരായിട്ട് കേരളം മുഴുവൻ വലിയ പ്രക്ഷോഭം നടന്ന ഒരു സംസ്ഥാനമാണ് കേരളം. കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ അഡ്മിഷൻ വാങ്ങുന്നതിന്റെ പേരിൽ മാർക്കില്ലാത്ത ആളുകൾക്ക് അഡ്മിഷൻ കിട്ടുന്ന സാഹചര്യം ഉണ്ടാകുന്ന, എന്റെ ഓർമ്മ zero plus zero plus two, മൂന്ന് പരീക്ഷയിൽ രണ്ട് മാർക്ക് കിട്ടിയ ആൾക്ക് നാനൂറ്റി ഇരുപത്തെട്ട് മാർക്ക് കിട്ടി എന്ന് പറഞ്ഞിട്ട് അഡ്മിഷൻ കൊടുത്ത ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഗൂഗിളിൽ പണ്ട് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും. അങ്ങനെ ഒരു സംസ്ഥാനമാണ് കേരളം. ആ സംസ്ഥാനത്ത് വീണ്ടും എൻട്രൻസ് എക്സാമിനേഷന്റെ വിശ്വാസ്യത തകർക്കുന്ന തരത്തിൽ എൻട്രൻസ് എക്സാമിനേഷൻ എന്തിനാ സുതാര്യത കൊണ്ടുവരാൻ, എല്ലാവരെയും ഒരേപോലെ പരിഗണിക്കാൻ. ആ എൻട്രൻസ് എക്സാമിനേഷന് പരീക്ഷ നടന്ന് ഫലം പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുമ്പ് അതിന്റെ മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തുക. ഒരു മാർക്ക് കൊടുക്കാൻ തീരുമാനിച്ച സ്ഥലത്ത് അഞ്ചു മാർക്ക് കൊടുക്കാൻ തീരുമാനിക്കുക. ആരുടെ തീരുമാനം? ഇങ്ങനെയാണോ കേരളത്തിലെ വിദ്യാഭ്യാസത്തെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ മികവിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ മികവിന്റെ കേന്ദ്ര കേന്ദ്രമാക്കുന്നത്? ഇത് ചോദ്യം ചെയ്യപ്പെടണ്ടേ? അപ്പൊ ഈ വിഷയം വളരെ ഗൗരവമുള്ള വിഷയമാണ്. ബാക്കിയുള്ള വിഷയങ്ങൾ ഈ ഘട്ടത്തിൽ ഉന്നയിച്ചുകൊണ്ട് ഈ വിഷയത്തിന്റെ പ്രാധാന്യം കുറച്ച് കാണിക്കരുത് എന്നെനിക്ക് മാധ്യമപ്രവർത്തകരോട് അടക്കം അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. കേരളം വിദ്യാഭ്യാസ മേഖലയിൽ മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് എന്ന് അഭിമാനിക്കുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും. പക്ഷെ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ എഞ്ചിനീയറിംഗ്, മെഡിക്കൽ, അഗ്രികൾച്ചർ ഈ ഫീൽഡിലുള്ള കേരളത്തിലെ ഈ കോളേജുകളിൽ മുഴുവനുള്ള പ്രവേശന പരീക്ഷ നടത്തുന്നതിൽ സർക്കാരിന് ഇഷ്ടം പോലെ മാർക്ക് കൊടുക്കാനാണെങ്കിൽ പിന്നെ എന്തിനാ പ്രവേശന പരീക്ഷ നടത്തും? ഒരു മന്ത്രി തീരുമാനിച്ചിട്ട് ഇയാൾക്ക് പത്ത് കൊടുക്കുക, മറ്റേ ആൾക്ക് അഞ്ച് കൊടുക്കാൻ തീരുമാനിച്ചാൽ പോരെ?
അതെങ്ങനെയാണ് ഇതിൽ മനസ്സിലാവുന്നത്? എങ്ങനെയാണ് അത്
അതല്ലേ, അതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്. അങ്ങനെ തീരുമാനിച്ചു എന്നുള്ളതല്ലേ കോടതി അടക്കം പറഞ്ഞിരിക്കുന്നത്.
എങ്ങനെയാണ് ഈ ഒരു
തന്നെയാണ് ഞാൻ പറഞ്ഞത്.
മാർക്ക് ഏകീകരണ പുതിയ ഫോർമുല കൊണ്ടുവന്നത് അപ്പുറത്തേക്ക്
ഞാൻ ചോദിക്കട്ടെ, ഈ മാർക്ക് ഏകീകരണത്തിന്റെ പുതിയ ഫോർമുല പരീക്ഷ കഴിഞ്ഞിട്ട് ഫലപ്രഖ്യാപിക്കുമ്പോഴാണ് കൊണ്ടുവരുന്നത്?
എന്ന് പറയുന്നത് ശരിക്കും വളരെ ഗൗരവമുള്ള വിഷയമാണ്. കാരണം എൻട്രൻസ് സംവിധാനം മൊത്തം അങ്ങേയറ്റം വലിയ സംവിധാനം
ആ ഗൗരവ വിഷയമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എൻട്രൻസ് സംവിധാനത്തെ മുഴുവൻ തകർത്തുകൊണ്ട് വിദ്യാഭ്യാസ കച്ചവടക്കാർക്ക് വേണ്ടിയിട്ട്, അവർക്ക് താല്പര്യമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട്, അവർ ആഗ്രഹിക്കുന്ന ആളുകളെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് നടത്തിയ ഒരു ശ്രമമാണിത്. ഞാൻ അതിന്റെ അതിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ആരോപണം ഉന്നയിക്കുന്നത്.
തോന്നും പോലെ എങ്ങനെ മാർക്ക് കൊടുക്കുന്ന ഈ സംവിധാനം അത് എങ്ങനെയാണ് കൊടുക്കുന്നത് ചോദിക്കുന്നത്.
അത് തന്നെയാണല്ലോ ഞാൻ ചോദിക്കുന്നത്.
ഈ ഒരു മാർക്ക്
നിങ്ങൾ ആ റാങ്ക് ലിസ്റ്റ് നോക്ക്. അതായത് പരീക്ഷ എഴുതിയതിനു ശേഷം ഈ പരീക്ഷക്ക് അഞ്ചു മാർക്ക് എന്നുള്ളത് ഒരു മാർക്ക് അഞ്ചു മാർക്ക് ആക്കി കൊടുക്കുന്നത് ആരുടെ തീരുമാനം? ആര് തീരുമാനം എടുത്തു എന്നാണ് എന്റെ ചോദ്യം. ഈ തീരുമാനം എടുത്തത് ആരാണെന്നുള്ളത് ഇതുവരെ സർക്കാരിന് വിശദീകരിക്കാൻ പറ്റിയിട്ടില്ല.
അല്ല, കേരള സിലബസിലെ കുട്ടികൾക്ക് പ്രൊമോഷൻ കിട്ടട്ടെ എന്ന് അങ്ങനെ ഒരു ലക്ഷ്യത്തിന്റെ പുറത്താണല്ലോ അങ്ങനെ ആക്കിയത്.
ആര് തീരുമാനം എടുത്തു? തീരുമാനത്തിന്റെ ഉത്തരവാദിത്വം ഒരാൾ ഏറ്റെടുക്കട്ടെ.
മന്ത്രിസഭയാണ് മാർക്ക് ഏകീകരണ ഫോർമുലയൊക്കെ അല്ല, മന്ത്രിസഭയാണ് മാർക്ക് മാർക്ക് ഏകീകരണ അംഗീകരിച്ച മന്ത്രിസഭയാണ്.
ഞാൻ ചോദിക്കട്ടെ, മന്ത്രിസഭയാണോ മാർക്ക് തീരുമാനിക്കേണ്ടത്? അപ്പൊ പരീക്ഷ എഴുതിയ ആളുകൾക്ക് എന്താ ഉത്തരവാദിത്വം? ഞാൻ ചോദിക്കട്ടെ, മന്ത്രിസഭ ഏതൊക്കെ കാര്യങ്ങളിൽ അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ ഈ എക്സ്പെർട്ട് കമ്മിറ്റിയെ വെച്ചത്? എക്സ്പെർട്ട് കമ്മിറ്റിയെ വെക്കുക, എക്സ്പെർട്ട് കമ്മിറ്റി ഈ ഘട്ടത്തിൽ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കരുത് എന്ന് പറയുക, എന്നിട്ട് മന്ത്രിസഭ തീരുമാനം എടുക്കുക.
അല്ല, ഈ റാങ്ക് പട്ടിക നമ്മൾ നോക്കുമ്പോൾ ആദ്യം പ്രസിദ്ധീകരിച്ച റാങ്ക് പട്ടികയിൽ ആദ്യത്തെ നൂറ് പേരിൽ നാൽപ്പത്തി മൂന്ന് പേരായിരുന്നു കേരള സിലബസ്. പിന്നീട് പുതുക്കി രണ്ടാമത് വന്നപ്പോൾ ഇരുപത്തി മൂന്നായി കുറഞ്ഞു.
അതെ,
അപ്പൊ അത് തന്നെ നമുക്ക് മനസ്സിലാക്കാമല്ലോ കേരള സിലബസിലുള്ള കുട്ടികൾ അത്രയും പുറകോട്ട് പോയി.
മറ്റേതും കേരളത്തിലെ കുട്ടികൾ തന്നെയല്ലേ?
അല്ല, സി ബി എസ് ഇ പഠിക്കുന്ന കുട്ടികൾക്ക് ഉണ്ടാകുന്ന ഓപ്ഷൻ ഈ one is to one is to one എന്ന് പറയുന്നത് അവിടെയും പോലും കേരള സിലബസിലെ പിള്ളേർക്ക്.
അല്ല, എന്തായിക്കോട്ടെ, എന്റെ പ്രശ്നം, എന്റെ വിഷയം ഇതല്ല. എന്റെ വിഷയം, ഒരു പരീക്ഷ നടത്തിയതിനു ശേഷം പരീക്ഷക്ക് മാർക്ക് കൊടുക്കുന്നത് ചോദ്യ പേപ്പറിൽ ഒരു കാര്യം പറയുക, മാർക്ക് ഇടുന്നത് വേറെ രീതിയിൽ, പ്രസിദ്ധീകരിക്കുന്നത് വേറെ രീതിയിൽ. ഇതാര് തീരുമാനിച്ചു? തീരുമാനം എടുത്തത് ആളാരാണെന്നാണ് പറയുന്നത്. മന്ത്രിസഭയാണോ ഈ കാര്യത്തിൽ തീരുമാനിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ നാളെ മുതൽ എസ് എൽ സി പരീക്ഷയൊക്കെ പരീക്ഷ എഴുതേണ്ട ആവശ്യമില്ല, മന്ത്രിസഭക്ക് തീരുമാനിച്ചാൽ പോരെ.
അങ്ങനെയല്ല, ഒരു കമ്മിറ്റി വെക്കുന്നു, ഈ മാർക്ക് ഏകീകരണം ഒരു കമ്മിറ്റി വെക്കുന്നു, അവരുടെ ശുപാർശ മന്ത്രിസഭയിൽ കൊണ്ടുവരുന്നു, മന്ത്രിസഭ തീരുമാനിക്കുന്നു.
ആ ആ എന്റെ സുഹൃത്തെ, ആ കോടതി നിങ്ങൾ വായിച്ചു നോക്കില്ലേ? നിങ്ങൾ ഇങ്ങനെയുള്ള ഇതൊന്നും വായിച്ചു നോക്കാതെ ഇങ്ങനെ ചോദിക്കും. കോടതി തന്നെ പറഞ്ഞിരിക്കുന്നത് ഏകീകരണ സമിതി ഈ ശുപാർശ കൊടുത്തിരിക്കുന്നത് ഈ ഘട്ടത്തിൽ ഇത് നടപ്പാലാക്കരുതെന്നാണ്.
തീർച്ചയായിട്ടും അത് ശരി തന്നെയാണ്.
പിന്നെ
ഏകീകരണ സഭയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പോയതാണ്.
അല്ല, ശുപാർശ എന്താ? മാറ്റം വരണം. എങ്ങനെ മാറ്റം വരണം എന്നുള്ളത് പറഞ്ഞിട്ടില്ല. അതാര് തീരുമാനിച്ചു എന്നാണ് എന്റെ ചോദ്യം. സി പി എമ്മിനോട് ഇങ്ങനെ നിങ്ങൾ എ കെ ജി സെന്ററിൽ തരുന്ന സാധനം അതേപടി ചോദിക്കരുത്.
അത് നിങ്ങൾക്ക് ആളെ മാറിപ്പോയത്, നിങ്ങൾക്ക് ആളെ മാറിപ്പോയിട്ടാണ് എ കെ സെന്ററിന് ശമ്പളം തരുന്നത്, എനിക്ക് എന്റെ സ്ഥാപനത്തിൽ തരുന്നത്. ഇത്തരം പരാമർശങ്ങൾ അങ്ങനെ പോലെ ഒരു മുതിർന്ന നേതാവ് പ്രതീക്ഷിക്കുന്നത് വളരെ മോശമാണ്.
ആയിരിക്കും. എ കെ ജി സെന്ററിൽ നിന്ന് ഇതുപോലെയുള്ള മാധ്യമ പ്രവർത്തകർക്ക് ചോദ്യങ്ങൾ വരുന്നു എന്നുള്ളത് നിഷേധിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്.
എ കെ സെന്ററിൽ നിന്നും ആ ഇതുപോലെ തന്നെ ഇതുപോലെ ഞാൻ ആ നിങ്ങൾ ആളെ മാറിപ്പോയി. മാരാർജി ഭവനിൽ നിന്ന് ആർക്കെങ്കിലും പൈസ കൊടുക്കുന്നെങ്കിൽ നിങ്ങൾ അവരോട്, നിങ്ങൾ മാരാർജി ഭവനിൽ നിന്ന് ആ തിരിച്ചു മറുപടി ഉണ്ട്, അത് വാങ്ങിക്കൊണ്ട് പോയിട്ട് മാരാ മാരാർജി ഭവനിൽ ആർക്കെങ്കിലും ഇതുപോലെ ചോദ്യം ചോദിക്കാൻ പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ അവരോട് സംസാരിക്കണം, അല്ലാതെ എന്നോട് സംസാരിക്കരുത്.
അല്ല, അതുപോലത്തെ ഇതുപോലത്തെ ചോദ്യങ്ങൾ ചോദിക്കരുത്. ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളുകൾക്ക് ഇതേ മറുപടി തരാൻ പറ്റുള്ളൂ. അല്ലാതെ അല്ലാതെ അല്ല. അതുകൊണ്ട് ഈ വിഷയം ഈ വിഷയം ഈ വിഷയത്തിൽ ചോദ്യം ചോദിക്കുമ്പോ ഞാൻ ചോദിക്കുന്നത്, എന്റെ ചോദ്യം, എന്റെ വിഷയം അതല്ലല്ലോ.
നിങ്ങള് നിങ്ങളൊരു ചോദ്യം വരുമ്പോ നിങ്ങളെ ചോദ്യം നിങ്ങളെ ചോ നിങ്ങളെ അല്ലല്ല, ഞാൻ നിങ്ങൾ മറുപടി പറയണ്ടേ? ഞാൻ ചോദ്യം ചോദിക്കുമ്പോ നിങ്ങൾ എ കെ എസ് എൽ വേറെ ആളുകൾ നിങ്ങൾ ആർക്കും കൊടുക്കുമായിരിക്കും, മദ്യവും കൊടുക്കും, പണമൊക്കെ കൊടുക്കുമായിരിക്കും, വേറെ ആളുകൾ. അങ്ങനെയുള്ള ആളുകളല്ല ഞാൻ, അങ്ങനെയല്ല. അതുകൊണ്ട് അങ്ങനെ മറുപടി പറയരുത്, അത് ആൾ മാറി. ചോദ്യം മറുപടി ഉണ്ടെങ്കിൽ പറയുക, അല്ലെങ്കിൽ അല്ലാതെ അത് പറഞ്ഞാൽ മതി.
ചോദ്യത്തിന്റെ മറുപടിയാണ് പറഞ്ഞത്. അത് നിങ്ങൾക്ക് മനസ്സിലാകാതിരിക്കുമ്പോ ഇതുപോലെയുള്ള മറുപടി പറയേണ്ടി വരും.
ഒന്ന് തിരിച്ച് മറുപടി കേൾക്കേണ്ടി വരും.
അത് പറഞ്ഞു, അത് നിങ്ങൾക്ക് പറയാലോ, ഞാൻ ഒരിക്കലും നിങ്ങളെ തടയുന്നില്ലല്ലോ.
അത്രേ ഉള്ളൂ. എനിക്ക് ഞാൻ പറയാം, ഞാൻ ഒരിക്കലും പറയുന്നില്ല.
അത്രേ ഉള്ളൂ. ഇതുപോലെ
യുവതിയുടെ കുഞ്ഞിന്റെ വിഷയത്തിലാണ് താങ്കളുടെ ഇടപെടൽ നടന്നതിന് ശേഷം ദുബായ് പോലീസ് ഇടപെട്ട് ആംബുലൻസ് കാര്യങ്ങൾ.
ആ അല്ല, കാര്യങ്ങൾ വിശദീകരിക്കേണ്ടത് അല്ല. ഞാൻ പറയുന്നത്, അവിടെ മൃതദേഹം സംസ്കരിക്കാൻ വേണ്ടി അവിടുത്തെ ഈ ഭർത്താവിന്റെ ആൾക്കാർ കൊണ്ടുപോയി. ആ കൊണ്ടുപോയി അവർക്ക് കൈമാറിയതിന് ശേഷം അത് ദുബായ് പോലീസ് ഇടപെട്ട് തിരിച്ചു വാങ്ങി. എന്നിട്ട് കുട്ടിയുടെ അമ്മയുടെ ബന്ധുക്കളെ ഏൽപ്പിച്ചു. ഏൽപ്പിച്ചു പറഞ്ഞാൽ അവരെ തിരിച്ച് മോർച്ചറിയിൽ ഇപ്പോഴത്തെ വിവരം എനിക്കതാണ്.
ഈ നിമിഷപ്രിയയുടെ ഈ വധശിക്ഷ മാറ്റിവെച്ചതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഗവർണറുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ഗവർണറുടെ ഇടപെടൽ മൂലമാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ ഇപ്പോൾ മാറ്റിവെച്ചത്. കാന്തപുരത്തിന് റോളൊന്നുമില്ല, അദ്ദേഹം ഇനി ദയാധനം നൽകുമ്പോൾ മാത്രമാണ് അത് അദ്ദേഹത്തിന് റോളുള്ളത്. അയാളുടെ അദ്ദേഹം എന്തെങ്കിലും പങ്കുവച്ചിട്ടുണ്ട് വഹിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോഴേ അറിയാൻ കഴിയൂ എന്നാണ് പി ശ്രീകുമാർ ഫേസ്ബുക്കിൽ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്.
ഞാൻ ആ പോസ്റ്റ് പോസ്റ്റ് കണ്ടിട്ടില്ല.
അല്ല, ഗവർണറാണ് ഇടപെടൽ നടത്തിയെന്ന് തോന്നുന്നുണ്ടോ?
അതുകൊണ്ട് അതുകൊണ്ട് അല്ലല്ല, ഞാൻ നിമിഷപ്രിയയുടെ വിഷയത്തിൽ വിദേശകാര്യ വകുപ്പ് സഹമന്ത്രി എന്നുള്ള നിലയിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധി എന്നുള്ള നിലയിൽ നേരിട്ടിടപെട്ട ഒരാളാണ് ഞാൻ. ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ, വിദേശകാര്യ വകുപ്പ് സാധിക്കാവുന്ന എല്ലാ ഇടപെടലുകളും നടത്തി. യമനിൽ നിരവധി സങ്കീർണതകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഒരു വിഷയം യമനിലെ ആഭ്യന്തര യുദ്ധമാണ്. രണ്ടാമത്തെ കാര്യം, ഇതിൽ പ്രതിയായിട്ടുള്ള ഒരു കൂട്ടുപ്രതി യമൻകാരനായിട്ടുള്ള യമൻ പൗരനായിട്ടുള്ള ഒരാൾ. മൂന്നാമത്തെ കാര്യം, ഈ കുടുംബവുമായിട്ടുള്ള ബ്ലഡ് മണിയെ സംബന്ധിച്ചിട്ടുള്ള ചർച്ചകളാണ്. ഈ കാര്യങ്ങളിലൊക്കെ നിരവധി സങ്കീർണതകൾ ഉള്ളതുകൊണ്ട് വിദേശകാര്യ വകുപ്പ് എല്ലാവിധ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ അത് വധശിക്ഷ മാറ്റിവെക്കുന്നതിൽ വിദേശകാര്യ വകുപ്പിന്റെ ഇടപെടൽ ഫലപ്രദമായി എന്നാണ് ഇന്നലത്തെ എനിക്ക് കിട്ടിയിട്ടുള്ള വിവരം.
പക്ഷെ ഇപ്പോ എല്ലാ നാനാതുറകളിൽ നിന്ന് വരുന്നത് കാന്തപുരത്തിന്റെ ഇടപെടലാണ് ഫലം കണ്ടതെന്നാണ്. കാരണം നമുക്ക് പ്രാദേശികമായി ലഭിക്കുന്ന വിവരം വെച്ചിട്ടാണെങ്കിൽ പോലും ഇതുവരെയും കുടുംബത്തോട് ആർക്കും ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ കാന്തപുരം ഇടപെട്ടപ്പോൾ കുടുംബത്തോട് നേരിട്ട് ബന്ധപ്പെടാൻ കഴിയുകയും ഇതിൽ പെട്ടെന്നൊരു നടപടി, ഒറ്റ ദിവസം കൊണ്ട് തന്നെ നടപടി ഉണ്ടാകുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയെന്നാണ്.
അത് സംബന്ധിച്ച് ഈ നിങ്ങൾ വായിച്ചതുപോലെ തന്നെ നിങ്ങൾ വായിച്ചതുപോലെ തന്നെ നിരവധി വാർത്തകൾ ഞാൻ വായിച്ചിട്ടുണ്ട്.
ബി ജെ പി തള്ളുന്നുണ്ടോ കാന്തപുരത്തിന്റെ ഇടപെടലിനെ?
ആ വാർത്തകൾ ആര് പറയുന്നതാണ്, ഈ പറയുന്നതിന്റെ വസ്തുതകളെ കുറിച്ച് ധാരാളം സംശയങ്ങളുണ്ടാകും. അതുകൊണ്ട് ഞാൻ ഈ ഘട്ടത്തിൽ എനിക്ക് പറയാനുള്ളത്, വിദേശകാര്യ വകുപ്പിന്റെ ഇടപെടലിന്റെ ഫലമായിട്ട് ഇത് നീട്ടിവെക്കുന്നത് ഇപ്പോ നമുക്ക് നീട്ടിവെക്കുന്നതിൽ വിജയിച്ചു.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും EFFECT ന്യൂസിന്റെ എല്ലാവിധ ആശംസകളും. നന്ദി, നമസ്കാരം.